കൊല്ലം ജില്ലയിൽ പുനലൂർ ആസ്ഥാനമായ പത്തനാപുരം താലൂക്കിൽ pathanapuram, pattazhy Vadakkekara എന്നീ വില്ലേജുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് pathanapuram ഗ്രാമം. 29 ചതുരശ്ര കിലോമീറ്ററോളം വിസ്തീർണമുണ്ട് pathanapuram ഗ്രാമത്തിന്. 1970കളുടെ ആരംഭം മുതൽ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വികസനവും ഒരു പട്ടണ രൂപവും ആർജിച്ച പത്തനാപുരത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സാമൂഹിക സാംസ്കാരിക പൈതൃകത്തിന്റെ ചരിത്രമാണ് പറയുവാനുള്ളത്. പത്തനാപുരത്ത് ആലുവ മഹാശിവരാത്രിയോളം പഴക്കമുള്ള ശിവരാത്രി മഹോത്സവം കുണ്ടയം മഹാദേവർ ക്ഷേത്രത്തിൽ കൊണ്ടാടി വന്നിരുന്നു. തിരുവിതാംകൂറിലെ ഏറ്റവും പഴക്കം ചെന്ന മാർക്കറ്റാണ് pathanapuram market. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾക്കുള്ളിലാണ് ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വികസനവും പട്ടണരൂപവും പത്തനാപുരത്തിന് കൈവരുന്നതെങ്കിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സാമൂഹിക സാംസ്കാരിക പൈതൃകം ഈ ഗ്രാമത്തിനുണ്ട്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിലുള്ള കേട്ടറിവുകളും നാട്ടറിവുകളും വിശകലനം ചെയ്യുമ്പോൾ നടുക്കുന്ന്, മഞ്ചള്ളൂർ, കുണ്ടയം, കല്ലുകടവ്, ഇടത്തറ, പാതിരിക്കൽ, ഇന്നത്തെ പട്ടണ കേന്ദ്രം എന്നീ പ്രദേശങ്ങളിൽ പൂർവികരുമായി ബന്ധപ്പെട്ട ദ്രാവിഡ സംസ്കാരത്തിന്റെ നിരവധി അവശിഷ്ടങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു കാലത്ത് pathanapuram താലൂക്കിന്റെ ആസ്ഥാനം നടുക്കുന്നിനും മഠത്തിൻ ദുർഗാക്ഷേത്രത്തിനുമിടയ്ക്കുള്ള തുരുത്തിയിൽ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. പ്രവൃത്തിയാര ഓഫീസ്, ഡാണാപ്പടി, സബ് രജിസ്ട്രാർ ഓഫീസ്, തപാൽ ഓഫീസ് എന്നിവയെല്ലാം ഇവിടെ പ്രവർത്തിച്ചിരുന്നു. കുറ്റവാളികൾക്ക് ശിക്ഷ നൽകി താൽക്കാലികമായി ജയിലിലിടാനുള്ള ജയിലും ഡാണാപ്പടിയിലുണ്ടായിരുന്നു. ഈ താലൂക്ക് കേന്ദ്രം പിൽക്കാലത്ത് മണ്ഡപത്തിൻ വാതിൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നുള്ളതിൽ PWD ഓഫീസായി പ്രവർത്തിക്കുന്ന പഴക്കം ചെന്ന കെട്ടിടമായിരുന്നു ആദ്യത്തെ ഗവൺമെന്റ് സ്ഥാപനം. ആനകളും കുതിരവണ്ടികളും വില്ലുവണ്ടിയും സ്വന്തമായി ഉണ്ടായിരുന്ന മുസ്ലിം ജന്മിമാരുടെ കുടുംബങ്ങൾ ഏറെയുള്ളതും നടുക്കുന്നിലായിരുന്നു. രാജഭരണകാലത്ത് രാജാക്കന്മാർ തലവൂർ, പട്ടാഴി, മണ്ണടി, കുണ്ടയം എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മഞ്ചള്ളൂർ വഴി പോകുക പതിവായിരുന്നു. ആ സമയം ഇന്നത്തെ ജംഗ്ഷന് തെക്ക് കിഴക്ക് മാറിയുള്ള വഴിവക്കിൽ മഞ്ചലിറക്കി വെച്ച് പ്രജകളെ മുഖം കാണിക്കുകയും ചെയ്തിരുന്നു. മഞ്ചലിറക്കിയ ഊരായതിനാൽ മഞ്ചള്ളൂർ എന്നു പേരുണ്ടായി എന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ കുണ്ടയത്തിന്റെ യഥാർത്ഥ പേര് വൈകുണ്ഠമെന്നായിരുന്നു. പാണ്ഡ്യനാട്ടിലെ വൈകുണ്ഠം സ്വദേശികളായ വെങ്കിടേശ്വര സ്വാമിയുടെ വംശപരമ്പര ഇന്നത്തെ മണികണ്ഠൻചിറ പ്രദേശത്ത് താമസിച്ചിരുന്നതിനാലാണ് പ്രദേശത്തിന് വൈകുണ്ഠമെന്ന പേര് വന്നത്. സാക്ഷാൽ കൈലാസനാഥനായ പരമശിവന്റെ ആദ്യ പ്രതിഷ്ഠാസ്ഥാനങ്ങളിലൊന്നായ കുണ്ടയം ശ്രീ മഹാദേവൻ ക്ഷേത്രത്തിന് 700-ൽ കൂടുതൽ വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
ഒരു ഭാഗത്ത് പൂർവികരായ ബ്രാഹ്മണരും മറുഭാഗത്ത് തമ്പ്രാക്കന്മാരായ നായർ പ്രഭുക്കളും ഇവിടം വാണിരുന്ന കാലഘട്ടത്തിനിടയിലെന്നോ ആണ് നല്ലൂർ വീട്ടുകാരുടെയും കടക്കാടി വീട്ടുകാരുടെയും വംശത്തിലെ തമിഴ് മുസ്ലിങ്ങൾ ഇവിടെ എത്തി താമസമായത്. ഇന്നത്തെ മഞ്ചല്ലൂർ കുണ്ടയം ജമാഅത്ത് പള്ളി പുല്ലുമേഞ്ഞ നിസ്കാരപ്പള്ളിയായി ഉദ്ദേശം 250-300 കൊല്ലങ്ങൾക്ക് മുമ്പ് കണിയാൻകുണ്ട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്നതാണ്. കാലം മാറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവശേഷിച്ച പൂർവ്വ കുടുംബക്കാരും വന്നു ചേർന്നവരുമെല്ലാം ചേർന്നുണ്ടാക്കിയ സമ്മിശ്ര സംസ്കാരം ഈ പ്രദേശത്തെ കുണ്ടയം എന്ന് വിളിച്ചു തുടങ്ങിയതാകണം. 60 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ കല്ലുകടവ് ജംഗ്ഷൻ ഒരു പ്രധാന ജനസമ്പർക്ക കേന്ദ്രം കൂടിയായിരുന്നു. കല്ലുകടവ് വിവിധ കച്ചവടക്കാരും യാത്രക്കാരും തങ്ങുന്ന ഒരു താവളം കൂടിയായിരുന്നു. അതിർത്തി കേന്ദ്രമായ കല്ലുകടവിൽ സ്റ്റേഷനും ചെക്ക് പോസ്റ്റുമെല്ലാം ഉണ്ടായിരുന്നു. പത്തനാപുരം പട്ടണത്തിൽ ആനക്കൂടുകൾ ഒഴികെ ചിരപുരാതനമായ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നതായി അറിവില്ല. മുൻകാലത്ത് പത്തനാപുരം ചന്ത പ്രധാന ജംഗ്ഷനിൽ തെക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള റോഡിലേക്ക് വ്യാപിച്ചു കിടന്നിരുന്നു. എന്നാൽ പിൽക്കാലത്ത് വനം വകുപ്പിന്റെ 1 ഏക്കർ 20 സെന്റ് ഭൂമി പഞ്ചായത്തിന് ലഭിക്കുകയും ഇന്നത്തെ വിശാലമായ മാർക്കറ്റ് സ്ഥാപിതമാവുകയും ചെയ്തു. ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരായി ഇവിടുത്തെ ജനങ്ങൾ കർമ്മനിരതരായിരുന്നുവെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ നേരിടുത്ത് പങ്കെടുത്തവരാരുമായി ഉണ്ടായിരുന്നില്ല. പത്തനാപുരത്തെ പ്രഥമ വിദ്യാഭ്യാസ സ്ഥാപനം നടുക്കുന്ന് ഗവൺമെന്റ് പ്രൈമറി സ്കൂളാണ്. ആലപ്പുഴയിലെ മുതലാളി വക ഒരു സ്കൂളും പിന്നീട് നടുക്കുന്നിൽ സ്ഥാപിക്കപ്പെട്ടു. പെൺകുട്ടികൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്നതിനാൽ പ്രസ്തുത സ്കൂൾ പെൺപള്ളിക്കൂടം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾ കൂടാതെ Kundayam Muslim LPS, Edathara Muhammadans LPS എന്നിവ പരേതനായ മുഹമ്മദ് ഹുസൈൻ സാഹിബാണ് സർക്കാരിനായി വിട്ടുകൊടുത്തത്. പത്തനാപുരത്തിന്റെ സാമൂഹ്യ മനസ്സിൽ വിദ്യാഭ്യാസ സംസ്കാരത്തിന്റെ അടിസ്ഥാന ശില പാകിയത് സെന്റ് സ്റ്റീഫൻസ് സ്ഥാപനവും വ്യക്തി എന്ന നിലയിൽ കാലം ചെയ്ത മാർത്തോമ ദിവ്യോനോസ് തിരുമേനിയുമാണ്. ഇന്നത്തെ സെന്റ് സ്റ്റീഫൻസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് എബ്രഹാം എന്നയാൾ സ്ഥാപിച്ച ഒരു സ്കൂൾ നേരത്തെ ഉണ്ടായിരുന്നു. 1925-ൽ പത്തനാപുരത്തെത്തിയ കല്ലുപുറത്ത് തോമസ് ശമ്മാശൻ കാലം ചെയ്ത തിരുമേനിയാണ് 1937-38-ൽ അവിടെ ഒരു സ്കൂൾ സ്ഥാപിച്ചത്. മതമൈത്രിയും സാഹോദര്യവും പരിപാലിക്കുന്നതിൽ പത്തനാപുരത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾ ദൃഷ്ടാന്തമായി നിലനിൽക്കുന്നു. പത്തനാപുരത്തെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം സെന്റ് സ്റ്റീഫൻ സ്കൂളിനോട് ചേർന്നുള്ള ഗെത്സീമോൻ ഇടവക ചാപ്പലായിരുന്നു. പിന്നീടത് സെന്റ് സ്റ്റീഫൻസ് ചാപ്പലാവുകയും ഇപ്പോൾ മൗണ്ട് താബോർ ദയറ ചാപ്പലായി തീരുകയും ചെയ്തിരിക്കുന്നു.
ഇവിടെ വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന റാസ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രവാഹമായിട്ടാണ് അനുഭവപ്പെടുന്നത്. സാമുദായിക സൗഹാർദ്ദത്തിന്റെ വിളനിലമായ പത്തനാപുരത്ത് ആലുവ മഹാശിവരാത്രിയോളം പഴക്കമുള്ള ശിവരാത്രി മഹോത്സവം കുണ്ടയം മഹാദേവ ക്ഷേത്രത്തിൽ കൊണ്ടാടിയിരുന്നു. കെട്ടുകുതിരകളും കാളകളും കാവടിയാട്ടവും എല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഉദ്ദേശം 500-ൽ കൂടുതൽ വർഷം പഴക്കമുള്ള കവലയിൽ ഭഗവതി ക്ഷേത്രവും 400 കൊല്ലം പഴക്കമുള്ള നടുക്കുന്ന് മുസ്ലിം പള്ളിയും ഇന്നും നിലനിൽക്കുന്നു. കൊല്ലം ജില്ലയിലെ തന്നെ പ്രധാന വാണിഭമേളകളിൽ എന്നും ആഘോഷമായിരുന്ന നടുക്കുന്ന് പള്ളിയിലെ ചന്ദനക്കുട മഹോത്സവം പത്തനാപുരത്തിന്റെ ദേശീയ ഉത്സവമായി പുകഴ്പെറ്റിരുന്നു. വിവിധ ജനവിഭാഗങ്ങളായ പതിനായിരങ്ങൾ ഒത്തുകൂടുന്ന ചന്ദനക്കുട മഹോത്സവം മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. തീണ്ടലും തൊടിയിലും മൂർച്ചയേറിയ ആയുധമാക്കി സവർണ മേധാവിത്വം അവർണരെ വിളിപ്പാടകലെ നിർത്തിയിരുന്നു. സവർണരുടെ നിലനിൽപ്പിനു വേണ്ടി ഔദാര്യമെന്നോണം അവർണന് കാടിന്റെ ഒരംശം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അവർ ദൈവികമായി അവിടെ വിളക്ക് കത്തിച്ചു. അവന്റെ മലദൈവങ്ങളോ കുലദൈവങ്ങളോ ആയ കുണ്ടയത്തെ മാടത്താൻ മൂർത്തി കുടികൊള്ളുന്ന മാടത്താൻ മലയായ മലങ്കാവ് അങ്ങനെ രൂപപ്പെട്ടതാണ്. മഞ്ചള്ളൂർ പ്രദേശത്തുള്ള വലിയ മഠം കാവും ഈ ആചാരങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. കാളവണ്ടികളിലായിരുന്നു കായംകുളത്ത് നിന്നും ചരക്കുകൾ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നത്. കഴുതപ്പുറത്ത് പൊതിമാടായും തലച്ചുമടായുമെല്ലാം ചരക്കുകൾ വന്നിരുന്നു. കല്ലടയാറിൽ മുട്ടത്തുകാവിൽ വലിയ ചങ്ങാടവള്ളങ്ങളും അക്കാലത്ത് ധാരാളമായി ഉണ്ടായിരുന്നു. കൊല്ലത്ത് നിന്ന് പലചരക്ക് സാധനങ്ങൾ വള്ളങ്ങളിൽ കൊണ്ടുവന്ന് മുണ്ടയം കൊച്ചി കടവിലിറക്കി കാളവണ്ടികളിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക പതിവ് കാഴ്ചയായിരുന്നു. പത്തനാപുരത്തിന്റെ സ്ഥലനാമനിർണയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇന്നത്തെ പത്തനാപുരത്തിന്റെ പഴയ പേര് കാട്ടുപത്തനാപുരം എന്നായിരുന്നു. ചിരപുരാതന കാലം മുതൽ പാണ്ഡ്യനാടുമായി വാണിജ്യ വ്യാപാര ബന്ധമുണ്ടായിരുന്നതിനാലും മറ്റും ഈ നാട്ടിലെ ചില പ്രമുഖരുടെ പേരിൽ എഴുത്തുകൾ വരിക പതിവായിരുന്നു. അഞ്ചലോട്ടം, കുതിരത്തപാൽ തുടങ്ങിയവയായിരുന്നു അന്നത്തെ വാർത്താവിനിമയ മാർഗങ്ങളായി പ്രയോജനപ്പെടുത്തിയിരുന്നത്. എഴുത്തുകുത്തുകൾ ഏറിയ പങ്കും തമിഴിലായിരുന്നു. പത്തനാപുരത്തേക്ക് വന്നിരുന്ന തപാലുകളിൽ ഭൂരിഭാഗവും പത്മനാഭപുരത്ത് ചെന്ന് കിടക്കുമായിരുന്നു. അങ്ങനെ പത്തനാപുരവും പത്മനാഭപുരവും തിരിച്ചറിയുവാൻ ബുദ്ധിമുട്ട് വന്ന സാഹചര്യത്തിൽ പത്തനാപുരത്തേക്കുള്ള എഴുത്തുകളിൽ കാട്ടു എന്നുകൂടി എഴുതി ചേർത്തു. അങ്ങനെ കാട്ടുപത്തനാപുരം എന്ന സ്ഥലനാമമുണ്ടായി. പത്തനാപുരത്തെ കാട്ടുപത്തനാപുരം എന്ന് ആദ്യം വിളിച്ചത് അന്നത്തെ തപാൽ വകുപ്പോ അല്ലെങ്കിൽ തമിഴ് കച്ചവടക്കാരായ സഞ്ചാരികളോ ആയിരുന്നിരിക്കണം. എന്തായിരുന്നാലും പത്തനാപുരം ഗ്രാമത്തിന്റെ അന്നത്തെ ഭൂരിഭാഗം പ്രദേശവും കാടായിരുന്നു എന്നതാവാം പ്രധാന കാരണം.
പത്തനങ്ങൾ ഉള്ള പൂരമായതിനാലാണ് പത്തനാപുരമായി മാറിയതെന്നും അതല്ല, പാണ്ഡ്യനാടുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധം കാരണം ഇവിടെ പട്ടാണികൾ അഥവാ പത്താൻ വംശജർ ധാരാളമായി വന്ന് താമസിച്ചിരുന്നതിനാൽ പത്താൻപുരം എന്നും അത് പിന്നീട് പത്തനാപുരമായി മാറിയതെന്നുമാണ് പഴമക്കാരുടെ മറ്റൊരു ഭാഷ്യം. ഇതിന് വ്യത്യസ്തമായി മറ്റൊരു കഥ കൂടിയുണ്ട്. ഇന്നത്തെ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് 10 ആനകളെ മെരുക്കുവാനുള്ള 3 ആനക്കൂടുകൾ ഉണ്ടായിരുന്നു. 10 ആനകൾ ഉള്ള പുരമായിരുന്നതുകൊണ്ടാണത്രേ pathanapuram എന്ന പേര് ലഭിച്ചതെന്ന് പറയുന്നു. എന്നാൽ പാണ്ഡ്യനാട്ടിൽ നിന്ന് കല്ലടയാറിന്റെ തീരത്തുള്ള പുനലൂരെത്തി കച്ചവടം ചെയ്ത ശേഷം പത്തനാപുരത്തേക്കും അതുവഴി പടിഞ്ഞാറുള്ള കച്ചവട കേന്ദ്രങ്ങളിലേക്കും സഞ്ചരിച്ചിരുന്ന തമിഴ് വംശജർ ഇവിടെയുണ്ടായിരുന്ന ശില്പചാരുതയും മോടിയുള്ള ഭവനങ്ങൾ കണ്ട് ഇവിടം വ്യാപാരത്തിനുള്ള ഇടത്താവളമാക്കിയിരിക്കണം. അത്തരം ഭവനങ്ങളെ അക്കാലത്ത് പത്തനങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചു പോന്നിരുന്നത്. അവർ പത്തനങ്ങളുള്ള ഈ പുരത്തെ ആദ്യം പത്തനപുരമെന്നും കാലാന്തരത്തിൽ അത് പത്തനാപുരമായി എന്നുമാണ് മറ്റൊരു ചരിത്രം. നന്ദി, നമസ്കാരം.